ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഒരു പി സി ജോർജ് പേര് തന്നെ പറയാം അദ്ദേഹത്തിൻ്റെ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളും പത്രങ്ങളിലൊക്കെ വന്നു എന്താ പറയുന്നത് കേരളത്തിൽ പതിനാല് ജില്ലകളിൽ നാല് ജില്ലയിലും മുസ്ലിം കലക്ടർമാരാണ് അത് വലിയൊരു സംഭവമായിട്ട് വലിയൊരു വലിയൊരു ഒരു അപകടകരമായ ഒരു നീക്കമായിട്ട് അദ്ദേഹം വിലയിരുത്തുന്നു എന്താ മുസ്ലിങ്ങൾക്ക് കേരളത്തിൽ ഇന്ത്യയിൽ കലക്ടർമാരാകാൻ പാടില്ലേ അവർ ഈ രാജ്യത്ത് ജനിച്ചു വളർന്നവരും ഈ രാജ്യത്ത് ഓട്ടവകാശമുള്ളവരും ഈ രാജ്യത്ത് പഠിച്ചു വളർന്നവരും ഈ രാജ്യത്തെ പൗരന്മാരും ഈ രാജ്യത്ത് ഇന്ത്യൻ സിവിൽ സർവീസ് മേഖലയിൽ ഈ രാജ്യത്തെ ഗവൺമെന്റ് നടത്തിയ പരീക്ഷയിൽ വിജയിച്ചു കയറിയ ആളുകളാണ് അപ്പൊ അവരെന്താ മുസ്ലിങ്ങളാണെന്ന് വിചാരിച്ചിട്ട് അവർക്ക് കളക്ടറാകാൻ പാടില്ലേ അവർക്ക് ഉദ്യോഗത്തിൽ വരാൻ പാടില്ലേ ഈ രാജ്യത്ത് പതിനാല് ജില്ലയിലും പതിനാല് ഹിന്ദു കലക്ടർമാരുണ്ടായിരുന്ന കാര്യണ്ടായിരുന്നല്ലോ ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവ് പതിനാല് ജില്ലയിലും ഹിന്ദു കളക്ടർമാരാണ് പറഞ്ഞിട്ടുണ്ടോ ഒരുപാട് ക്രൈസ്തവ സമുദായത്തിൽ ജനിച്ചു വളർന്ന കലക്ടർമാർ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് പല ജില്ലകളിലും ഉണ്ടായിട്ടുണ്ടല്ലോ ഇവിടെ ഭൂരിപക്ഷം ക്രൈസ്തവ സമുദായമാണ് ഉദ്യോഗ പ്രാതിനിധ്യം എന്ന് ഏതെങ്കിലും മുസ്ലിം നേതാവ് പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ രാജ്യത്ത് സർക്കാർ സർവീസിലുള്ള പ്രാതിനിധ്യം എല്ലാ സമുദായത്തിനും ഉണ്ടാകണമെന്ന് പറയുന്നത് വർഗീയതലക്കൂടാൻ വേണ്ടിയിട്ടല്ല എല്ലാ സമുദായത്തിനും പ്രാതിനിധ്യം ഉണ്ടാകുമ്പോഴാണ് ഈ രാജ്യത്ത് സാമൂഹ്യ നീതി പുലരുക അല്ലാതെ നമ്മൾ ഈ സംഭരണം ആവശ്യപ്പെടുന്നതും ബാക്ക് ലോഗ് നികത്തണമെന്ന് ആവശ്യപ്പെടുന്നതിന്റെ താല്പര്യം എല്ലാ തസ്തികളിലും മുസ്ലിങ്ങളെ നിറച്ചിട്ട് ഇവിടെ ഇസ്ലാമിക ഭരണം സ്വപ്നം കാണണമെന്നല്ല അങ്ങനെ ഇസ്ലാമിക ഭരണം സ്വപ്നം കാണുന്ന ആളുകൾ എന്തെങ്കിലും മുദ്രാവാക്യം അത് അവരുടെ വെച്ചാൽ മതി മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ കാര്യത്തിൽ ആരും ഉൾപ്പെടുത്തരുത് ഈ രീതിയിലുള്ള വളരെ മോശമായ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തി മതപരമായ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു പ്രത്യേകിച്ച് ജി പി സി ജോർജ് അതൊരു കേരള രാഷ്ട്രീയത്തിലെ ഒരു അദ്ദേഹം ഒരുപക്ഷെ ഇവിടുത്തെ മുഖ്യധാരാ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നതിനേക്കാൾ വർഗീയമായ നിലപാട് സ്വീകരിച്ച ആളാണ് അദ്ദേഹം ഇപ്പോൾ പൂഞ്ഞാറിൽ എം എൽ എ ആയിട്ട് വിജയിച്ചു വന്നത് എസ് ഡി പി സഹകരിച്ചിട്ടാണ് അദ്ദേഹത്തിനെതിരെ മുസ്ലിങ്ങൾക്ക് എതിരെ അദ്ദേഹത്തിന് എന്ത് വർഗീയത ആരോപിക്കാൻ കഴിയും എസ് ഡി പി എ സഹകരിച്ച് വിജയിച്ചു വന്ന ഒരാള് മൂന്നാല് വർഷം കഴിഞ്ഞപ്പോ എൻ ഡി എ ചേർന്നു നേരെ ഓപ്പോസിറ്റ് നേരെ എൻ ഡി എ ചേർന്നു എൻ ഡി എ ചേർന്നിട്ട് അതും വേണ്ടത്ര ക്ലച്ച് കിളിച്ചു പിടിക്കാതായപ്പോൾ പിന്നെ അവിടെ പുറത്തു വന്നു ഇപ്പൊ യു ഡി എഫിൽ ചേർന്നു പറഞ്ഞു കൊടുക്കും എം എം ഹസ്സൻ വളരെ ധീരമായ ഒരു തീരുമാനമാണ് എന്നാലും പറഞ്ഞത് അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് അഴിപ്പിക്കൂലെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്തരത്തിലുള്ള അനാവശ്യമായ വർഗീയതയും വിഭാഗീയതയും ഇളക്കി വിടുന്ന ആളുകൾ അവരെ കൂടി പിടിച്ചു കെട്ടാൻ സർക്കാർ സന്നദ്ധമാകണം മുസ്ലിം സമുദായം എന്തെങ്കിലും പറയുമ്പോൾ ആ കൂട്ടത്തിൽ ആരെങ്കിലും ആവേശപരമായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ മാത്രം വർഗീയത കാണുന്ന ആളുകൾ ഇതേപോലെ മതത്തിന്റെയും സമുദായത്തിന്റെയും പേര് പറഞ്ഞ് ഉദ്യോഗ പ്രാതിനിധ്യത്തിന്റെ പേരിൽ പച്ച കള്ളം പറഞ്ഞിട്ട് ഇവിടെ വർഗീയത ഇളക്കി വിടാൻ ശ്രമിക്കുന്ന ആളുകളെയും പിടിച്ചു കിട്ടാൻ ഗവൺമെന്റ് സന്നദ്ധമാക്കും അപ്പോളെ